ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്ന് നമുക്ക് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു അടിപൊളി കുർത്തി എങ്ങനെ ചെയ്യാമെന്നുള്ളത് നോക്കാം. അതായത് ബാക്കിൽ ലെങ്ത്തും അതുപോലെ ഫ്രണ്ടിൽ കുറച്ച് ലെങ്ത്ത് കുറഞ്ഞിട്ടുള്ള രീതിയിലുള്ള ഒരു കുർത്തിയാണ് നമ്മളിവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് 2.5 മീറ്റർ ക്ലോത്താണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. റയോൺ ക്ലോത്താണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് ഇവിടെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ക്ലോത്ത് ഉള്ളിലേക്കൊക്കെ പോയിട്ടുള്ളത് ഉണ്ടാവില്ല, അപ്പോൾ നമുക്കതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഓപ്പൺ ഭാഗം നമ്മുടെ സൈഡിലേക്ക് വരുന്ന രീതിയിലാണ് ഫോൾഡ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. രണ്ടായിട്ടാണ് ഫോൾഡ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് നമ്മൾ ഫ്രണ്ട് പാർട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഷർട്ട് മോഡലാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം 2 ഇഞ്ച് നമുക്ക് ഇത് മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഷർട്ടിനൊക്കെ നമ്മൾ ബട്ടൺ വയ്ക്കുന്ന ഭാഗം മടക്കി തയ്ക്കാറില്ലേ, അതുപോലെ 2 ഇഞ്ച് 2 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. രണ്ടായിട്ടാണ് ഫോൾഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കോളർ വെച്ചിട്ട് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ ഷോൾഡർ എത്രയാണോ അതിനേക്കാൾ ഒരു അര ഇഞ്ച് കൂടുതൽ ഇട്ട് കൊടുക്കണം കേട്ടോ. അതുപോലെ റിഗാൾ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ 1 ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് കൊടുക്കണം കേട്ടോ. ഇനി നെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 3 ഇഞ്ചാണ് നെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നെക്ക് വിഡ്ത്തിൻ്റെ അവിടെ നിന്ന് നമ്മൾ ഷോൾഡർ സ്ലോപ്പ് ഒന്ന് കൊടുക്കുക. 1 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തില്ലേ, അതിലേക്കൊന്ന് സ്ലോപ്പ് ചെയ്യുക. പിന്നെ റിഗാൾ ലെങ്ത്ത് വരച്ച് ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ചെസ്റ്റ് എത്രയാണോ അത് മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിത് കുർത്തിയാണല്ലോ ചെയ്യുന്നത്, അപ്പോൾ ചുരിദാർ പോലെ അങ്ങോട്ട് ടൈറ്റ് ഫിറ്റിൽ ചെയ്യേണ്ട, ഒന്ന് ലൂസ് ഇട്ടിട്ട് ചെയ്തോളൂ കേട്ടോ. പിന്നെ 1 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് വേസ്റ്റ് ലെങ്ത്ത് മാർക്ക് ചെയ്യുക. ഞാനിവിടെ 14 ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അവിടെ വേസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. 1 ഇഞ്ചാണ് തയ്യൽ തുമ്പിട്ടിട്ടുള്ളത്. 1 ഇഞ്ച് മതി കേട്ടോ, തയ്യൽ തുമ്പൊക്കെ കൂടുതലായിട്ടൊന്നും ഇടണ്ട. പിന്നെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴേക്ക് നമുക്ക് ഓപ്പൺ എത്രയാണോ വേണ്ടത് ആ ഒരളവ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ഓപ്പൺ റൗണ്ട്, അതായത് ഹിപ്പ് റൗണ്ട് മാർക്ക് ചെയ്യുക. 1 ഇഞ്ച് അലവൻസ് ഇട്ട് കൊടുക്കുക. ഇനി ഈ അളവുകളൊക്കെ തമ്മിൽ നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. എൻ്റെ ഈ ഓൺലൈൻ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. ചുരിദാറിൻ്റെ ക്ലാസ്സും അതുപോലെ ബ്ലൗസ്, ആരി എംബ്രോയ്ഡറി ഇതെല്ലാം ഓൺലൈനായിട്ട് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. ഈ താഴത്തെ വിഡ്ത്ത് അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഹിപ്പ് റൗണ്ടിനേക്കാൾ 1 ഇഞ്ച് കൂടുതലായിട്ടാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അളവുകൾ ഞാൻ കറക്റ്റ് പറയാത്തത് നിങ്ങളുടെ അളവ് എത്രയാണോ അതിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ഫ്രണ്ട് കുറച്ച് മുട്ടിനൊപ്പമാണ്, കുറച്ച് കയറിയിട്ടാണ്, ബാക്ക് നമുക്ക് ഒന്ന് ഇറങ്ങിയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഇതുപോലെ ഒന്ന് ഷേപ്പ് കൊടുക്കുക, ഒന്ന് റൗണ്ടായിട്ട് ഷേപ്പ് വരച്ച് കൊടുക്കുക.
ഇനി ആം ഹോള് നമുക്ക് വരച്ചെടുക്കണം, ഷേപ്പ് കൊടുക്കുക. ഇനി നെക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. നെക്ക് ലെങ്ത്ത് ഞാനിവിടെ 3.5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. കോളർ വെക്കുന്നത് കാരണം നമുക്ക് അങ്ങനെ ഫുൾ ലെങ്ത്ത് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇതുപോലെ ബോക്സ് വരയ്ക്കുക. ബോക്സ് വരച്ചതിന് ശേഷം നമുക്കതിൽ ഷേപ്പ് കൊടുക്കണം. ഉള്ളിൽ കൊടുക്കുന്ന ഷേപ്പ് എന്ന് പറയുന്നത് കറക്റ്റ് റൗണ്ട് അല്ല, ഒരു വി റൗണ്ട് ഷേപ്പിലാണ് നമ്മളത് വരച്ചു കൊടുക്കേണ്ടത് കേട്ടോ. കോളർ വെക്കുന്ന ഏതൊരു നെക്കിനും നമ്മൾ കറക്റ്റ് റൗണ്ടായിട്ട് കൊടുക്കരുത്. ഒരു oval shape, V round shape എന്ന് പറയും. ആ ഒരു രീതിക്ക് വേണം ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട്, സോറി മാർക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ താഴ്ഭാഗം കട്ട് ചെയ്യുമ്പോൾ റൗണ്ട് ഷേപ്പിലാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ആ ഒരു ഷേപ്പ് വരച്ചത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കണ്ടോ താഴ്ഭാഗം വരുന്നത്. ഇനി അളവുകളുടെ ഒക്കെ അവിടെ നമുക്കൊന്ന് ചെറിയ നോട്ട്സ് ഇട്ട് കൊടുക്കാം. പിന്നെ 2 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അവിടെയും നോട്ട്സ് ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യാനുള്ള ഭാഗമാണ്. ചെസ്റ്റിൻ്റെ അവിടെ നോട്ട്സ് ഇട്ട് കൊടുക്കാം. നമുക്ക് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ.
ഇപ്പോൾ ഫ്രണ്ട് പോർഷൻ നമ്മളിവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കടുത്തത് ബാക്ക് എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. ക്ലോത്ത് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ ബാക്കിൽ നമ്മൾ ഷർട്ടിന് യോക്ക് വെക്കില്ലേ, അതുപോലെ ഒരു യോക്ക് പീസാണ് ഇനി കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പീസ് നമ്മൾ ലെങ്ത് വൈസിലാണ് ഫ്രണ്ടും ബാക്കും ചെയ്യുന്നത്. യോക്ക് ഇതേപോലെ ഇതിൻ്റെ ഒരു ലൈൻ കണ്ടില്ലേ, വിഡ്ത്തിൽ ഈ ഒരു രീതിക്കാണ് നമ്മൾ യോക്കിൻ്റെ പോർഷൻ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ലെങ്ത്ത് 8 ഇഞ്ചാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ ഷോൾഡർ നമുക്ക് അറിയാമല്ലോ, നമ്മുടെ ഷോൾഡർ കുറച്ച് കൂടുതൽ എടുത്തോളൂ, കാരണം നമുക്ക് ബാക്കിയുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയാം. നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ലെങ്ത്ത് 8 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ബാക്ക് പാർട്ട് നമുക്ക് വേണ്ടത് ഈ യോക്ക് കഴിഞ്ഞിട്ടുള്ള ലെങ്ത്താണ് വേണ്ടത് കേട്ടോ. ഇപ്പോൾ ടോട്ടൽ ഇപ്പോൾ നിങ്ങൾക്കൊരു 40 ഇഞ്ച് വേണമെന്നുണ്ടെങ്കിൽ അതിൽ 8 ഇഞ്ച് എന്ത് ചെയ്യണം, യോക്കിൻ്റെ അത് മൈനസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേണം ബാക്കിയുള്ള ബാക്ക് പാർട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഫ്രണ്ടിനേക്കാളും ഒരു 4 ഇഞ്ച് കൂടുതൽ ലെങ്ത്ത് ഞാൻ ബാക്കിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു 4, ഇപ്പോൾ 40 ഇഞ്ചാണ് ഞാൻ ഫ്രണ്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്കിലേക്ക് എനിക്ക് 44 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ അതിൽ യോക്ക് പാർട്ട് 8 ഇഞ്ച് മൈനസ് ചെയ്തിട്ടാണ് ബാക്കിയുള്ള അളവ് ബാക്കിലെടുക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ, അല്ലെങ്കിൽ ലെങ്ത്ത് കൂടുതലായി പോകും. ഇനി അതല്ലെങ്കിൽ ഇതേപോലെ വെച്ച് കൊടുക്കാം നിങ്ങൾക്ക്.
കണ്ടോ, ഫ്രണ്ട് പാർട്ട് ഇതുപോലെ എടുത്തിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ കുറച്ച് ഞാൻ വിട്ടിട്ടാണ് വെച്ചിട്ടുള്ളത്. അത് ബാക്കിലൊരു നമുക്ക് ഷർട്ടിലൊക്കെ കാണാറുണ്ടല്ലോ ഒരു ബോക്സ് പ്ലീറ്റ് പോലെ. അപ്പോൾ അങ്ങനെ ഒരു പ്ലീറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1.25 ഇഞ്ച് ആദ്യം ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്ക് നമ്മൾ ഓപ്പൺ സൈഡല്ല കേട്ടോ, ഫോൾഡഡ് സൈഡാണ് കൊടുത്തിട്ടുള്ളത്. രണ്ടായിട്ട് മടക്കുക, ഫോൾഡ് സൈഡ് നമ്മുടെ വശത്തേക്ക് വെക്കുക. എന്നിട്ട് ഫ്രണ്ട് പാർട്ട് ഇതുപോലെ വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടില്ലേ? അപ്പോൾ ഫ്രണ്ട് പോർഷനേക്കാളും ഒരു 4 ഇഞ്ച് താഴേക്ക് ഞാനിവിടെ ലെങ്ത്ത് എടുക്കുന്നുണ്ട്. സ്ട്രെയിറ്റ് വരച്ചിട്ട് ഇതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ള അതേ ഷേപ്പ് തന്നെ കേട്ടോ. അതേ ഇതുപോലെ അങ്ങോട്ട് ഷേപ്പ് കൊടുക്കുക, റൗണ്ട് ഷേപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ ഈ ഒരു ബാക്ക് വശം ഇതുപോലെ ഒന്ന് ഇതായിട്ടായിരിക്കും കേട്ടോ, സ്ട്രെയിറ്റ് ആയിട്ടായിരിക്കും. ബാക്കി നമ്മൾ നെക്കും ഷോൾഡറൊക്കെ കൊടുക്കുന്നത് ഈ ഒരു യോക്ക് പോർഷനിലാണ്. അപ്പോൾ ഷോൾഡർ സ്ലോപ്പ് 1 ഇഞ്ച് തന്നെ കൊടുക്കുന്നുണ്ട്. നെക്കിൻ്റെ ലെങ്ത്ത് ഞാനിവിടെ 3/4 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. അര ഇഞ്ചോ 1 ഇഞ്ചൊക്കെ നിങ്ങൾക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ കോളർ വെക്കുമ്പോൾ നിങ്ങളുടെ ഇറങ്ങി നിൽക്കുന്നേ ഉള്ളൂ. ഇനി ഇവിടെ നമ്മൾ 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് 1.25 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടില്ലേ, അവിടെ ഒന്ന് നോട്ട്സ് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ബോക്സ് പ്ലീറ്റ് ഇട്ട് കൊടുക്കണം. ബോക്സ് പ്ലീറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം വേണം നമുക്ക് ഈ ഒരു യോക്ക് ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. കണ്ടോ? അപ്പോൾ ഞാൻ ഇവിടെ ബോക്സ് പ്ലീറ്റ് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് പോർഷൻ ഇതുപോലെ മടക്കി കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ, സ്റ്റിച്ചിങ് വീഡിയോ കാണിക്കുന്നില്ല. ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ കൂടുതലായിട്ട് നിൽക്കുന്നത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. എന്നിട്ട് ഇത് അതുപോലെ ഒന്നൊന്നിന് മീതേക്കായിട്ട് വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓപ്പൺ നിങ്ങൾക്ക് താഴേക്ക് എത്രത്തോളം ഓപ്പൺ വേണോ അതുപോലെ ഫ്രണ്ടിൽ എത്രത്തോളം ഓപ്പൺ വേണോ അതിനനുസരിച്ചിട്ട് ഓപ്പൺ ഇട്ട് കൊടുക്കുക. ഇനി ഇവിടെ നമുക്ക് ബട്ടണൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്ലീവ് ക്ലോത്ത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് നാലായി ഫോൾഡ് ചെയ്തതിന് ശേഷം അപ്പോൾ ഞാനിതിൽ താഴേക്ക് കഫ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് എനിക്ക് ഫുൾ ലെങ്ത്ത് ഇതിൽ നിന്ന് കിട്ടില്ല. അപ്പോൾ താഴെ പീസ് വെച്ച് കൊടുത്തിട്ടാണ് നമുക്ക് ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊരു മോഡലുമാണ്. നമുക്കത് അങ്ങനെ സ്ലീവ് ലെങ്ത്ത് കുറവാണെന്നുണ്ടെങ്കിൽ താഴേക്ക് പീസ് വെച്ചിട്ട് നമുക്കതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഫോൾഡ് ചെയ്തെടുക്കുക. കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എത്രയാണോ നിങ്ങൾക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ രണ്ടായിട്ടാണ് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് ക്യാപ്പ് ഹൈറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ആ ഒരു ഷേപ്പ്, നമ്മൾ സ്ലീവിൻ്റെ ഷേപ്പ് കൊടുക്കുക. നമ്മൾ ആംപിറ്റ് എത്രയാണോ ആ അളവ് മാർക്ക് ചെയ്ത് കൊടുക്കുക. 1 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഷേപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ സ്ലീവ് റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. സ്ലീവ് റൗണ്ട് എത്രയാണോ വേണ്ടത് പ്ലസ് 1 ഇഞ്ച് സീം അലവൻസും ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ ചുരിദാറിൻ്റെ ക്ലാസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബ്ലൗസിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് സൈഡ് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എവിടം വരെയാണോ നമ്മൾ ഓപ്പൺ ഇട്ട് കൊടുത്തിട്ടുള്ളത് ആ ഓപ്പൺ വരെയാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഇതുവരെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തിട്ട് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഫ്രണ്ട് കന്ന് കയറിയിട്ടും ബാക്ക് ഇറങ്ങിയിട്ടും ഈ കോളർ വെച്ച് കൊടുക്കണം. അപ്പോൾ കോളർ ഞാനിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം കോളർ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അത് മിസ്സായി പോയതാണ് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ വീഡിയോ ഇത്രയും പെട്ടെന്ന് തന്നെ ഒന്നുകൂടി അപ്ലോഡ് ചെയ്യേണ്ട കേട്ടോ, എങ്ങനെയാണ് കോളർ സ്റ്റിച്ച് ചെയ്യാന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. Thank you.